പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഇവയാണ് എന്ന് പറഞ്ഞിട്ട് എഴുതുകയാണ്. അത് സ്നേഹം നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. എന്നോട് കൂടെ നിങ്ങളത് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. സ്നേഹം ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈശോയുടെ വചനം തന്നെ ഇതാണ്, ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ. അപ്പോൾ ഈശോയുടെ സ്നേഹം, ആ ഒരു സ്നേഹമാണ് നമ്മളിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്ന സ്നേഹം. ആ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് മാനുഷികമായിട്ടത് പറ്റില്ല. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരികയും നമുക്ക് ആ സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ കൊണ്ടുവരികയും ചെയ്യുന്നു. അതാണ് നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34, 35 വചനങ്ങളും 15-ാം അധ്യായം 12, 13 വചനങ്ങളും പറയുന്നത് ഇതാണ്. ഇതാണ് എന്റെ കൽപ്പന, this is my commandment, love one another as I loved you. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം, ഈശോ പറഞ്ഞിട്ടുണ്ട് തന്റെ ശിഷ്യന്മാരാണ് എന്നതിന്റെ ഐഡൻറ്റിറ്റി, ലോകം എങ്ങനെയാണ്